ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്കാരന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ മാത്രമല്ല, ഇന്ന് ജോപ്പനൂടെ ഉണ്ട്. അപ്പയില്ല, ഞങ്ങളെയൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പതിവ് തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ആമേൻ.
കൂട്ടുകാരെ, നിങ്ങൾ സന്തോഷമായിരിക്കുമല്ലേ? അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പോവാ. അപ്പം നിങ്ങൾ പ്രായശ്ചിത്തങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടോ? എല്ലാ ദിവസവും നിങ്ങൾ പള്ളി പോകാറുണ്ടായിരുന്നോ? പള്ളി പോയില്ലെങ്കിൽ ഇന്ന് ഓട്ടെങ്കിലും പള്ളി പോകണം. എന്നെ എല്ലാ ദിവസവും പള്ളി പോകണം. എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളെല്ലാം നിങ്ങൾ പള്ളി പോകണേ. ക്രിസ്മസ് കാലത്ത് പോവുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ തെങ്ങും പോകുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ 6 മണിയുടെ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. ഞങ്ങളിവിടെ ഒരു പുൽക്കൂട് ഉണ്ടാക്കിയേ. അതിന്റെ പുറകിൽ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് ലൈറ്റൊക്കെ ഇട്ട് ചെറിയ പുൽക്കൂട് ഉണ്ടാക്കി. നിങ്ങൾക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഈശോനെ സ്വീകരിക്കാനായിട്ട് ഒരു നല്ല ഹൃദയമുള്ള പുൽക്കൂട് ഉണ്ടാക്കണേ. ഇപ്പം ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയോ? ഞങ്ങൾ സ്കൂളിൽ പോകാനായിട്ട്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ക്രിസ്മസിന്റെ സെലിബ്രേഷനാണ്. അപ്പം ഞാനൊരു ഏഞ്ചലായിട്ടാണ്, ഇവനും ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ക്രിസ്മസ് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഞാനും ഏഞ്ചൽസിന്റെ ഒരു ഡാൻസ് ആയിട്ട്, പിന്നെ ഏഞ്ചൽസിന്റെ ചെറുതായിട്ടൊക്കെ ആയിട്ട്. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈ പ്രോഗ്രാം ഒക്കെ നല്ലതാകാൻ വേണ്ടി നിങ്ങൾ 6 മണി തൊട്ട് 8 മണി വരെയുള്ള പ്രോഗ്രാം നല്ലപോലെ ആകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാവേ. ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധയാക്കണമേ. എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ, മറിയം, യൗസേപ്പേ, എന്റെ അമ്മയെ കൂട്ടായിരിക്കണമേ. ഉണ്ണിശക്തി ചക്കര ഉമ്മ, മാതാവിന് ചക്കര ഉമ്മ, ഔസേപ്പിതാവിന് ചക്കര ഉമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽമാലാഖയ്ക്കും ചക്കര ഉമ്മ. Happy Christmas all of you. God bless you.